England Journal of Medicine രണ്ടായിരത്തി പതിനെട്ടിൽ പബ്ലിഷ് ചെയ്ത ആർട്ടിക്കിളിലെ ചില സെന്റൻസുകൾ ഒരു മാഗസിനിൽ വായിക്കാൻ ഇടയായി തീർന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു മനുഷ്യന്റെ ആയുസിലെ ഏറ്റവും മികച്ച കാലഘട്ടം എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലല്ല, അല്ലെങ്കിൽ മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലല്ല. അവർ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അറുപതിനും എഴുപതിനും ഇടയ്ക്കുള്ള പ്രായമാണ് ഒരു മനുഷ്യന്റെ ആയുസിലെ ഏറ്റവും മികച്ച കാലഘട്ടമെന്ന്. അതിന് ഉദാഹരണങ്ങളായി പല കാര്യങ്ങൾ അവർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്നിതാണ്, ലോകത്ത് നോബൽ പ്രൈസ് സമ്മാനം നേടിയിട്ടുള്ളവരുടെ ശരാശരി പ്രായമെന്ന് പറയുന്നത് അറുപത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനീസിന്റെ സിഇഒസിന്റെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് വയസ്സാണ്. അങ്ങനെ ആ പ്രായത്തിലും എക്സ്പീരിയൻസ് ശരിക്കും സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നവരെ കുറിച്ചാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, വാർദ്ധക്യത്തിന്റെ മൂല്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒരു തലമുറയ്ക്ക് ആവശ്യമുണ്ട്. അതിന്റെ ക്രിയാത്മകതയും അതിന്റെ സന്തോഷവും തിരിച്ചറിഞ്ഞു വേണം നിങ്ങളുടെ ജീവിതയാത്ര മുൻപോട്ട് നയിക്കുവാൻ. ഇനി ബൈബിളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഒന്ന് ക്ഷണിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ധാരാളം ലേഖനങ്ങൾ എഴുതിയ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മിക്ക ലേഖനങ്ങളും എഴുതുമ്പോൾ താൻ ഒരു പെൻഷൻ പ്രായത്തിലെത്തിയിരുന്നു. വെളിപ്പാടിന്റെ തൂലിക രചിച്ചപ്പോൾ യോഹന്നാൻ സീനിയർ സിറ്റിസൺ ആയിരുന്നു. യൂദ തന്റെ ലേഖനം എഴുതിയപ്പോൾ താൻ എഴുപത് വയസ്സിനടുത്തെത്തിയിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ദാനിയേൽ പ്രവാചകനെ കുറിച്ച് ഞാൻ ഇങ്ങനെയാണ് വായിച്ചിട്ടുള്ളത്: ആദ്യത്തെ അധ്യായങ്ങൾ എഴുതിയപ്പോൾ താൻ ഒരു ടീനേജ് പ്രായത്തിലായിരുന്നു. അവസാനത്തെ അധ്യായങ്ങളിൽ എത്തിയപ്പോൾ താൻ എൺപതിനും തൊണ്ണൂറിനുമൊക്കെ അടുത്തെത്തിയിരുന്നു. എന്നെ കേൾക്കുന്ന മുതിർന്നവരെ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് the joy of ageing എന്ന വളരെ മനോഹരമാകുന്ന ഒരു പുസ്തകം എനിക്ക് വായിക്കുവാൻ കിട്ടി. അതിൽ ഞാൻ വായിച്ച പത്ത് ടിപ്സുകൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലെ നമ്പർ വൺ, പ്രായമാകുന്ന സന്തോഷം നിങ്ങൾ ശരിക്കും ആസ്വദിക്കണം. നമ്പർ ടു, സത്യത്തിൽ ജീവിതം ആരംഭിക്കുന്നത് നാൽപ്പത് വയസ്സിലല്ല, അറുപത്തഞ്ച് വയസ്സിലാണ്. നമ്പർ ത്രീ, ഇനിയുള്ള സമയം ഒരിക്കലും തുരുമ്പെടുത്ത് കളയാൻ നിങ്ങൾ അനുവദിക്കരുത്. നമ്പർ ഫോർ, ജീവിതം ഒരു റിലേ മത്സരം പോലെയാണ്. തക്ക സമയത്ത് ബാറ്റൻ കൈമാറാൻ നാം മറക്കരുത്. നമ്പർ ഫൈവ്, വായനാശീലവും ലൈബ്രറിയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കണം. Number six, short and sweet in communication. പ്രത്യേകിച്ചും പുത്തൻ തലമുറയ്ക്ക് നീണ്ട സംസാര ശൈലികളില്ല. അവരുടെ വെക്കാബുലറിയും പലപ്പോഴും വ്യത്യസ്തമാണ്. നമ്പർ സെവൻ, കൊച്ചുമക്കളോടൊത്ത് കളിക്കാൻ സമയം കണ്ടെത്തുക. നമ്പർ എയ്റ്റ്, നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം നിങ്ങളുടെ സാന്നിധ്യം സന്തോഷം പകരുന്നതായിരിക്കണം.
ഒൻപതാമത്തെ കാര്യം, അനാവശ്യമാകുന്ന പേടികൾ ഒഴിവാക്കണം. പത്താമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവഭക്തരായ ആളുകളുമായുള്ള സൗഹൃദം നിങ്ങൾ സൂക്ഷിക്കുക. പ്രാർത്ഥനയും ദിനംതോറുമുള്ള ദൈവജന ധ്യാനവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറ്റിവെക്കരുത്. പ്രായമായവരോട് ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇനി പുത്തൻ തലമുറയിലെ ചെറുപ്പക്കാരോടും വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മുതിർന്നവരെ, വാർദ്ധക്യത്തിലെത്തിയവരെ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു ശൈലി നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും സത്യത്തിൽ അത് വേദനിപ്പിക്കുന്ന ഒരു ശൈലിയാണ്. ഓൾഡ് എന്ന പദത്തിൽ നിന്നും മക്കൾ തിരിച്ചറിയേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലെ ഒന്നാമത്തെ ലെറ്റർ ഒ, ഒമിറ്റ് ചെയ്യരുത്, ഓർഫനല്ല. ഉപേക്ഷിക്കരുത്, അനാഥരല്ല. എൽ, ലിസൺ ചെയ്യണം, ലയബിലിറ്റി അല്ല. ശ്രദ്ധിക്കണം, അവർ ബാധ്യതയല്ല. ഡി, ഡാർലിംഗ് ആയി കരുതണം, ഡെലിക്കേറ്റ് ആണ്. ഓമനകളായി അരുമകളായി വാർദ്ധക്യത്തിലുള്ളവരെ കരുതണം. ലോലമായ മനസ്സും വികാരങ്ങളുമുള്ളവരാണ് ഈ കൂട്ടർ. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, വാർദ്ധക്യത്തിൽ എത്തിയതിന്റെ പേരിൽ ഒരിക്കലും മാതാപിതാക്കളെ അവഗണിക്കരുത്. ഞാനും നിങ്ങളും തിരിച്ചറിയണം, ഇന്നത്തേക്കാൾ തിരക്കും വരുമാനവും ആഗ്രഹിക്കുന്ന വരും തലമുറയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, നമ്മുടെ ജീവിതത്തിന്റെ ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ അനാഥത്വം അനുഭവിച്ചിരുന്നുവെങ്കിൽ, മാതാപിതാക്കൾ നമ്മളെ നോക്കാതിരുന്നുവെങ്കിൽ എത്രത്തോളം ശൂന്യത അനുഭവിക്കുവാൻ സാധ്യതകളുണ്ടായിരുന്നു. അതുപോലെ ഒരു അനാഥത്വം അവർ ഒരിക്കലും അനുഭവിക്കുവാൻ പാടില്ല. നിസാര കാര്യങ്ങൾക്ക് മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കുന്നവർ തിരിച്ചറിയണം, നിങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ വിലപ്പെട്ട സമയവും സ്നേഹവും അവരുടെ തിരക്കിലും ജോലിയുടെ നടുവിലും നിങ്ങൾക്ക് നൽകിയിരുന്നു. ഈ ചിന്തകൾ മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും ഒരുപോലെ ഒരു അനുഗ്രഹമായി തീരട്ടെ. God bless you.